വോട്ട്, അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടിയുള്ള ജനവിധി, അത് ഈ തെരഞ്ഞെടുപ്പിലൂടെ പ്രകടമാവുകയാണ്. അധികാര വികേന്ദ്രീകരണ രംഗത്തും വികസനത്തിലും ജനക്ഷേമ നടപടികളും യു ഡി എഫ് ഗവൺമെന്റ് സ്വീകരിച്ച നിലപാടുകളുടെ പ്രത്യേകത ഇവിടെ ജനങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ജനങ്ങളുടെ വിശ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാകും. ഇപ്പോൾ പോളിംഗിലും നല്ല നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുൻകൈ നേടാവുന്ന അന്തരീക്ഷമാണ് കേരളത്തിലുടനീളമുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ വിജയം കൈവരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശബരിമല ശബരിമല വിഷയം ഉയർത്തിയാണ് യു ഡി എഫിന്റെ പ്രതിരോധം. അതിനെതിരെ ഒരു ജനവിധി ഉണ്ടാകുമെന്നാണ് അവരുടെ ഒരു പ്രതീക്ഷ അവർ പങ്കുവയ്ക്കുന്നത്.
അത് ശബരിമല എങ്ങനെ ബാധിക്കും എന്നുള്ളത് പല അഭിപ്രായങ്ങൾ അവർ പറയുന്നുണ്ടല്ലോ. ഇവിടെ ജനങ്ങളുടെ ജീവിത പ്രധാനപ്പെട്ട പ്രശ്നം. ശബരിമലയിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ അനുവദിക്കില്ല. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഗവൺമെന്റിന്റെയും നിലപാട്. ഇനി ആരെങ്കിലും ഇതിനകത്ത് കുറ്റവാളികളുണ്ടെങ്കിൽ ആ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന യാതൊരു നടപടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ് പൊതുവായിട്ടുള്ള നില.
ഈ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായി ചേർന്നുകൊണ്ടാണ് എൽ ഡി എഫ് മത്സരിക്കുന്നതെന്നാണ് കെ സുരേന്ദ്രൻ നേരത്തെ പറഞ്ഞിരിക്കുന്നത്.
സംസ്ഥാന സർക്കാർ എവിടെയാത്? നിങ്ങളെ ആരെങ്കിലും അനുഭവമുണ്ടോ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ചേരുന്നത്? പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ഒരു തരത്തിലുമുള്ള ബന്ധവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത് എസ് ഡി പി ഐ ആണല്ലോ. എസ് ഡി പി ഐയുടെ രാഷ്ട്രീയ രൂപമാണല്ലോ. അവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ യു ഡി എഫിന് പിന്തുണ നൽകുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പി ഡി പിയുമായിട്ട് യാതൊരു തരത്തിലുള്ള കൂട്ടുകെട്ടോ ബന്ധമോ ഈ തെരഞ്ഞെടുപ്പിലില്ല. ഒരു തീവ്രവാദ സംഘടനകളുമായും വർഗീയ സംഘടനകളുമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പിൽ കൂട്ടുകെട്ടില്ല. അതാണ് വസ്തുത.
ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തെ പിന്തുണച്ച തിരഞ്ഞെടുപ്പുകൾ മുൻപുണ്ടായിരുന്നില്ലേ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവർ പിന്തുണച്ചോ നമുക്ക് പറയാൻ കഴിയില്ല.
മുന്നണിയായൊന്നുമല്ല, പിന്തുണച്ചിട്ടുണ്ടല്ലോ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരിക്കൽ പോലും ജമാഅത്തുമായിട്ട് തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കിയിട്ടില്ല. അതാണ് വസ്തുത. പല രീതിയിലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനുള്ള പ്രചാരവേലകൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു സ്വാധീനത്തിലാണ് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. ജനങ്ങളുടെ അനുഭവത്തിലുണ്ട്. കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലുള്ള അനുഭവം എന്താണ് എന്നുള്ളത് ജനങ്ങൾക്കറിയാമല്ലോ. അതിൻ്റെ അടിസ്ഥാനം ഇപ്പം മതസ ഇപ്പം മുസ്ലിം മതവിശ്വാസികളുടെ സംഘടനകൾ പോലും, മതസംഘടനകൾ പോലും ഈ ജമാഅത്തുമായിട്ടുള്ള ബന്ധത്തെ എതിർക്കുകയാണ്.